ഹരി ഓം. എല്ലാവർക്കും നാരായണീയം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ പതിനാറാമത്തെ ദശകം നരനാരായണ അവതാരവും ദക്ഷയാഗവും ആണ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ ഞാൻ കഴിഞ്ഞ രണ്ട് വീഡിയോസ് ഇട്ടിരുന്നല്ലോ, അതിലെ ലാസ്റ്റ് വീഡിയോ, അതായത് ഇതിന് മുമ്പത്തെ നാല് അഞ്ച് ആറ് ശ്ലോകങ്ങൾ ചൊല്ലിയിട്ടുള്ള വീഡിയോയിൽ ഒരു ചെറിയ തെറ്റ് പറ്റിയിട്ടുണ്ട്. അതെന്താന്ന് വെച്ചാൽ, ഒന്ന് ആറാമത്തെ ശ്ലോകത്തിൽ ഭീത്യാല മങ്കജ വസന്ത സുരാംഗനാവോ മന്മാനനം ത്വിഹ ജുഷധ്വമിതി ബ്രുവാണ എന്നാണ് ഞാൻ ചൊല്ലിയിരിക്കുന്നത്. അത് ഈ പുസ്തകത്തിൽ വന്നൊരു ചെറിയ അക്ഷരപ്പെശകാണ്. അത് ശരിക്കും മന്മാനസം ത്വിഹ ജുഷധ്വമിതി ബ്രുവാണ എന്ന് വേണം ചൊല്ലാൻ. അപ്പോൾ അതൊന്ന് എല്ലാവരും തിരുത്തണം. പിന്നെ ഞാൻ അതിൻ്റെ വിശദീകരണം പറയുന്ന സമയത്ത് ആദ്യ ശ്ലോകങ്ങളുടെ ഒന്ന് രണ്ട് മൂന്ന് ശ്ലോകങ്ങളിലെ വ്യാഖ്യാനം ചുരുക്കി പറഞ്ഞപ്പോൾ അറിയാതെ ധർമ്മദേവൻ്റെയും മൂർത്തിയുടെയും പുത്രൻ പുത്രന്മാരായി നരനാരായണന്മാർ ജനിച്ചു എന്ന് പറയേണ്ടിടത്ത് അറിയാതെ എവിടെയോ ദക്ഷപ്രജാപതിയുടെയും മൂർത്തിയുടെയും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അതും കൂടി ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കണം. ഒരു തെറ്റ് പറ്റിയതാണ്, അതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്ന് ഇനി ബാക്കിയുള്ള ശ്ലോകങ്ങൾ, അതായത് ഏഴ് എട്ട് ഒമ്പത് പത്ത് ശ്ലോകങ്ങൾ ചൊല്ലി അതിൻ്റെ വ്യാഖ്യാനവും നോക്കാം. അപ്പോൾ ചൊല്ലി തുടങ്ങാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ദക്ഷോ വിരിഞ്ചതനയോദമനോസ്തനൂജാം ലബ്ധ്വാ പ്രസൂതിമിഹ ഷോഡശ ചാപകന്യാ ധർമ്മേ ത്രയോദശ ദദൗ പിതൃഷു സ്വതാം ച സ്വാഹാം ഹവിർഭുജി സതീം ഗിരിശേ ത്വദംശേ. മൂർത്തിർഹി ധർമ്മഗൃഹിണീ സുഷുവേ ഭവന്തം നാരായണം നരസഖം മഹിതാനുഭാവം. യജ്ജന്മനി പ്രമുദിതാ കൃതതൂര്യഘോഷാ പുഷ്പോത്കരാൻ പ്രവവൃഷുർനുനുവുഃ സുരൗഖ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. മൂർത്തിർഹി ധർമ്മഗൃഹിണീ സുഷുവേ ഭവന്തം നാരായണം നരസഖം മഹിതാനുഭാവം. യജ്ജന്മനി പ്രമുദിതാ കൃതതൂര്യഘോഷാ പുഷ്പോത്കരാൻ പ്രവവൃഷുർനുനുവുഃ സുരൗഖ.
ദൈത്യം സഹസ്രകവചം കവചൈ പരീതം സാഹസ്രവത്സരതപസ്സമരാഭിലവ്യൈ പര്യായ നിർമ്മിതതപസ്സമരൗ ഭവന്തൗ ശിഷ്ടൈകകങ്കടമമും ന്യഹതാം സലീലം. അന്വാചരന്നുപദിശന്നപി മോക്ഷധർമ്മം ത്വം ഭ്രാതൃമാൻ ബദരികാശ്രമമദ്യ വാത്സി. ശക്രോദതേ ശമതപോബലനിസ്സഹാത്മാ ദിവ്യാംഗനാ പരിവൃതം പ്രജിഘായ മാരം. കാമോ വസന്തമലയാനിലബന്ധുശാലീ കാന്താകടാക്ഷവിശിഖൈർവികസദ്വിലാസൈ വിദ്യന്മുഹുർമുഹുരകമ്പമുദീക്ഷ്യ ച ത്വാം ഭീതസ്ത്വയാദ ജഗതേ മൃദുഹാസഭാജാ. ഭീത്യാലമംഗജവസന്തസുരാംഗനാവോ മന്മാനസം ത്വിഹ ജുഷധ്വമിതി ബ്രുവാണ. ത്വം വിസ്മയേന പരിതസ്തു വദാമദൈഷാം പ്രാദർശയസ്വ പരിചാരകകാതരാക്ഷി. ഇനി ഏഴാമത്തെ ശ്ലോകം ചൊല്ലാം. സമ്മോഹനായ മിളിതാ മദനാദയസ്തേ ത്വദ്ദാസികാ പരിമളൈ കില മോഹമാപു ദത്താം ത്വയാ ച ജഗൃഹുസ്ത്രപയൈവ സർവസ്വർവാസി ഗർവശമനീം പുനരുർവശീം താം. ഒന്നുകൂടി ചൊല്ലാം. സമ്മോഹനായ മിളിതാ മദനാദയസ്തേ ത്വദ്ദാസികാ പരിമളൈ കില മോഹമാപു ദത്താം ത്വയാ ച ജഗൃഹുസ്ത്രപയൈവ സർവസ്വർവാസി ഗർവശമനീം പുനരുർവശീം താം. നാല് അഞ്ച് ആറ് ശ്ലോകങ്ങളുടെ വ്യാഖ്യാനം ഒന്ന് ചുരുക്കി പറയാം. ആ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നത് നരനാരായണന്മാരെ തപസ് ചെയ്യാനായിട്ട് ബദരികാശ്രമത്തിലേക്ക് ചെന്നു മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഈ നരനാരായണന്മാരുടെ ശമവും തപസ്സും ഒക്കെ കണ്ട് ആകെ പരിഭ്രാന്തനായി ഇന്ദ്രദേവൻ കാമദേവനെയും അപ്സരസുകളെയും കൂടി പറഞ്ഞയക്കുകയാണ് ഭഗവാന്റെ തപസ്സിന് വിഘ്നം വരുത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ വന്ന് അവർ പല ചേഷ്ടകൾ, മന്ദമാരുതനും വസന്തകാലവും കാമദേവനും അപ്സരസുകളും എല്ലാവരും കൂടി ചേർന്ന് ഭഗവാന്റെ തപസ്സിന് ഭംഗം വരുത്തുവാനായി പല തവണ പല രീതിയിൽ ശ്രമിച്ചു. അപ്സര സ്ത്രീകളൊക്കെ കടക്കണ്ണോട്ടം കൊണ്ട് ഭഗവാനെ വശീകരിക്കാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷെ ഭഗവാൻ ഒന്ന് അനങ്ങിയത് പോലും ഇല്ല. അങ്ങനെ ഇവരാകെ ഭയചകിതരായി, എന്താണ് ഈ സംഭവിക്കുന്നതെന്നറിയാതെ. ഒടുവിൽ ഭഗവാനെ സ്തുതിഗീതങ്ങൾ പാടാൻ തുടങ്ങി ഭഗവാനെ കുറിച്ച്. അപ്പോൾ ഭഗവാൻ ഇവരോടായിട്ട് പറഞ്ഞു, നിങ്ങൾ ഒട്ടും ഭയപ്പെടേണ്ട, നിങ്ങൾ ആദ്യം എൻ്റെ മനസ്സിനെ മനസ്സിലാക്കാൻ ശ്രമിക്കൂ, ഭയം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാനെ പരിചരിക്കുവാനായി നിൽക്കുന്ന സുന്ദരികളായിട്ടുള്ള സ്ത്രീകളെ അവർക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അതായത് ഭഗവാന്റെ ദാസിമാരാണ്, അവരെ കാണിച്ചു കൊടുക്കുകയാണ്. അത്ര വരെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. അപ്പോൾ ഈ ഏഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് എന്താന്ന് വെച്ചാൽ, അങ്ങനെ സുന്ദരികളായിട്ടുള്ള ഭഗവാന്റെ ദാസിമാരെ കണ്ട മാത്രയിൽ ഭഗവാനെ വശീകരിക്കാനായിട്ട് അങ്ങോട്ട് ചെന്നിട്ടുള്ള കാമനും കാമദേവനും മന്ദമാരുതനും വസന്തകാലവും അപ്സരസുകളും എല്ലാം തന്നെ ഭഗവാന്റെ ദാസിമാരുടെ സൗന്ദര്യത്താൽ വശീകരിക്കപ്പെട്ടു. ഭഗവാനെ വശീകരിക്കാൻ വേണ്ടി അങ്ങോട്ട് ചെന്ന ആൾക്കാരാണ് അവര്. ആ ദാസിമാരുടെ സൗന്ദര്യം കണ്ട് മോഹവലയത്തിൻ്റെ ഉള്ളിലായി. അങ്ങനെ അവർക്ക് അവരുടെ തോൽവി സമ്മതിക്കേണ്ടി വന്നു. പരാജയ പരാജിതരായി അവർ അല്ലേ? അപ്പൊ അവർക്ക് അവരുടെ തോൽവി സമ്മതിക്കേണ്ടി വന്നു. മാത്രമല്ല, സൗന്ദര്യത്തിൽ തങ്ങളാണ് ഏറ്റവും, ഈ ലോകത്തിൽ തങ്ങളെ വെല്ലാൻ, ഈ സൗന്ദര്യത്തിൽ തങ്ങളെ വെല്ലാൻ ആരും തന്നെ ഇല്ല എന്ന് അഹങ്കരിച്ചിരുന്ന ആ സ്വർലോകവാസികളുടെ മുമ്പിലേക്ക് ഭഗവാന്റെ ദാസിയായിട്ടുള്ള ഉർവശിയെ ഭഗവാൻ കൊടുക്കുകയാണ്. അങ്ങനെ ആ ഉർവശിയെ സ്വീകരിക്കേണ്ടി വന്നു. സൗന്ദര്യത്തിൻ്റെ ഒക്കെ അഹങ്കാരം കെട്ടു എന്നാ പറയുന്നത്. അതായത് അതീവ സുന്ദരിയായിരുന്നു ഉർവശി. അപ്പോൾ നമ്മുടെ വിധേയത്വം അവിടെ കാണിക്കേണ്ടതായിട്ടും വന്നു. സ്വർലോകവാസികൾക്ക് ഉർവശിയെ, അതായത് അവർക്കും മേലെ സൗന്ദര്യമുള്ള ഉർവശിയെ സ്വീകരിക്കേണ്ടതായിട്ടും വന്നു. അങ്ങനെ ഭഗവാന്റെ അടുത്ത് നിന്ന് ഉർവശിയെ അവര് സ്വീകരിച്ചു എന്നുള്ളത് കൂടിയാണ് ഈ ഏഴാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പൊ ഏഴാമത്തെ ശ്ലോകത്തിൽ അത്രയേ ഉള്ളൂ. ആ സുന്ദരിമാരുടെ സൗന്ദര്യം കണ്ട്, ദാസിമാരുടെ സൗന്ദര്യം കണ്ട് ഇവർ വശീകരിക്കപ്പെട്ടു. ഭഗവാനെ വശ വശീകരിക്കാൻ വേണ്ടി ചെന്നിട്ടുള്ള കാ കാമദേവനും കൂടെയുള്ളവരും ആ സ്ത്രീകളുടെ സൗന്ദര്യത്തിൽ മതിമയങ്ങി പോയി. മാത്രമല്ല, വലിയ സൗന്ദര്യത്തിലെ ഞങ്ങളെ വെല്ലാൻ ആരുമില്ല എന്ന് അഹങ്കരിച്ചിരുന്ന ആ സ്വർലോകവാസികൾക്ക് ഭഗവാന്റെ മുമ്പിൽ അടിയറവ് പറയേണ്ടി വന്നു. മാത്രമല്ല, ഉർവശിയെ സ്വീകരിക്കേണ്ടതായിട്ടും വന്നു. അതായത് സൗന്ദര്യത്തിൽ ഇവരെയൊക്കെ വെല്ലുന്ന സുന്ദരിയായിരുന്നു ഉർവശി. ആ ഉർവശി ഭഗവാന്റെ ദാസിയായിരുന്നു. അങ്ങനെ ഉർവശിയെ സ്വീകരിക്കേണ്ടതായിട്ടും വന്നു എന്നുള്ളതാണ് ഏഴാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം. ഇനി നമുക്ക് എട്ടാമത്തെ ശ്ലോകം ചൊല്ലാം.
ദൃഷ്ട്വോർവശീം തവ കഥാം ച നിശമ്യ ശക്ര പര്യാകുലോ ജനി ഭവന്മഹിമാവമർഷാത് ഏവം പ്രശാന്തരമണീയതരാവതാരാത് ത്വത്തോദികോ വരദ കൃഷ്ണതനുസ്ത്വമേവ. ഒന്നുകൂടി ചൊല്ലാം. ദൃഷ്ട്വോർവശീം തവ കഥാം ച നിശമ്യ ശക്ര പര്യാകുലോ ജനി ഭവന്മഹിമാവമർഷാത് ഏവം പ്രശാന്തരമണീയതരാവതാരാത് ത്വത്തോദികോ വരദ കൃഷ്ണതനുസ്ത്വമേവ. അപ്പോൾ എട്ടാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത് ഉർവശിയെ, അതായത് നാരായണമൂർത്തി നൽകിയ ഉർവശിയെ ഇന്ദ്രദേവൻ കാണുകയാണ്. ഇന്ദ്രദേവൻ അത്യധികം സുന്ദരിയായിട്ടുള്ള ഉർവശിയെ കാണുകയും ഭഗവാന്റെ പ്രശാന്തപരമായിട്ടുള്ള സമീപനം, അല്ലെ, വളരെ ശാന്തമായിട്ടാണ് ഭഗവാൻ ഈ തങ്ങളുടെ തപസ്സിന് വിഘ്നം വരുത്താനായിട്ട് വന്ന വന്നവരോട് വളരെ ശാന്തമായിട്ടാണ് ഭഗവാൻ പ്രതികരിച്ചത്, അല്ലേ. അവരുടെ വാക്കുകളിൽ നിന്നും പറഞ്ഞറിഞ്ഞു, കാമദേവന്റെയും അപ്സരസുകളുടെയും വാക്കുകളിൽ നിന്നും കേട്ടറിഞ്ഞ ഇന്ദ്രദേവന് ഒരുപാട് പശ്ചാത്താപം ഉണ്ടായി, ദുഃഖിതനായി തീർന്നു അദ്ദേഹം. ഇങ്ങനെയുള്ള ഇത്ര പ്രശാന്ത സുന്ദരമായിട്ടുള്ള ഭഗവാന്റെ അടുത്തേക്കാണല്ലോ തപസ്സിന് ഭംഗം വരുത്താനായി ഞാൻ ആൾക്കാരെ അയച്ചത് എന്നുള്ളതിൽ വളരെ പശ്ചാത്തപിക്കുകയുണ്ടായി ഇന്ദ്ര ഇന്ദ്രദേവൻ. മാത്രമല്ല അദ്ദേഹം ഇങ്ങനെ ചിന്തിക്കുക കൂടി ചെയ്തു, ഈ നാരായണമൂർത്തിയെക്കാളും പ്രശാന്ത സുന്ദരമായിട്ടുള്ള അവതാരം എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ കൃഷ്ണാവതാരം മാത്രമേ ഉള്ളൂ. അതായത് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നാരായണമൂർത്തിയുടെ അവതാരത്തെക്കാൾ ശ്രേഷ്ഠം കൃഷ്ണാവതാരം എന്നുള്ളതല്ല, അത്രയും അതിനോട് തുലനം ചെയ്യാൻ കൃഷ്ണാവതാരത്തിന് മാത്രമേ സാധ്യമാവുള്ളൂ എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ ഇത് പറയുന്നത്. അപ്പോൾ നാരായണമൂർത്തിയുടെ കാളും ഈ നാരായണ അവതാരത്തെക്കാളും ശ്രേഷ്ഠമായത് എന്ന് പറയാൻ അങ്ങ് തന്നെ അവതരിച്ച കൃഷ്ണാവതാരമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ശ്ലോകം ഭട്ടതിരിപ്പാട് രചിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഈ ശ്ലോകം തുടങ്ങുന്ന സമയത്ത് അഭീഷ്ടവരദായകനായിട്ടുള്ള ഭഗവാനെ എന്ന് ഭഗവാനെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ്, അഭീഷ്ടവരദായക എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ഭട്ടതിരിപ്പാട് ആരംഭിക്കുന്നത്. അപ്പോൾ ഈ ശ്ലോകത്തിൽ അത്രയേ ഉള്ളൂ. അഭീഷ്ടവരദായക അല്ലയോ അഭീഷ്ടവരദായകനായിട്ടുള്ള ഭഗവാനെ, ഉർവശിയെ കാണുകയും ഭഗവാന്റെ തപശക്തിയെക്കുറിച്ച് പറഞ്ഞ് കേൾക്കുകയും ചെയ്ത ഇന്ദ്രദേവൻ പശ്ചാത്തപിച്ചു. ഇങ്ങനെ ഉള്ള ഭഗവാനെയാണല്ലോ തപസ്സിന് ഭംഗം വരുത്താനായി താൻ പറഞ്ഞയച്ചത് എന്നോർത്ത് പശ്ചാത്തപിച്ചു. മാത്രമല്ല പിന്നീട് ഇങ്ങനെ ചിന്തിക്കുക കൂടി ചെയ്തു, നാരായണ അവതാരത്തെക്കാൾ ശ്രേഷ്ഠമായത് ഭഗവാന്റെ തന്നെ അവതാരമായിട്ടുള്ള കൃഷ്ണാവതാരം മാത്രമേ ഉള്ളൂ. അതായത് നാരായണ അവതാരത്തോട് തുലനം ചെയ്യാൻ കൃഷ്ണാവതാരം മാത്രമേ ഉള്ളൂ എന്നുകൂടി പറഞ്ഞുകൊണ്ടാണ് എട്ടാമത്തെ ശ്ലോകം ഇവിടെ അവസാനിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഒമ്പതാമത്തെ ശ്ലോകം ചൊല്ലാം. ദക്ഷസ്തു ധാതുരതിലാളനയാ രജോന്തോ നാത്യാദൃതസ്ത്വയി ച കഷ്ടമശാന്തിരാസീത് യേന വ്യരുന്ദസ ഭവത്തനുമേവ ശർവം യജ്ഞേ ച വൈരപിശുനേ സ്വസുതാം വ്യമാനീത്. ഒന്നുകൂടി ചൊല്ലാം. ദക്ഷസ്തു ധാതുരതിലാളനയാ രജോന്തോ നാത്യാദൃതസ്ത്വയി ച കഷ്ടമശാന്തിരാസീത് യേന വ്യരുന്ദസ ഭവത്തനുമേവ ശർവം യജ്ഞേ ച വൈരപിശുനേ സ്വസുതാം വ്യമാനീത്. പതിനാറാമത്തെ ദശകത്തില് നരനാരായണ അവതാരവും ദക്ഷയാഗവും എന്നാണ് പറയുന്നത്. അപ്പോൾ എട്ടാമത്തെ ശ്ലോകം വരെ നാരായണ അവതാരവും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളും വിവരിച്ച് ഒമ്പതാമത്തെ ശ്ലോകത്തിലാണ് നമ്മൾ ദക്ഷയാഗത്തിലേക്ക് വരുന്നത്. ദക്ഷയാഗത്തെക്കുറിച്ചൊക്കെ നമ്മൾ കേട്ടിരിക്കും അല്ലേ? സതീദേവിയെ അപമാനിക്കുന്നതും പരമശിവനെ ദക്ഷൻ അപമാനിക്കുന്നതും അതിനുവേണ്ടി യാഗം നടത്തുന്നതൊക്കെ നമ്മൾ കേട്ടിരിക്കും. അപ്പോൾ അതാണ് ഒമ്പതാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ ഒമ്പതാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ബ്രഹ്മാവിൻ്റെ ലാളന കൂടിയത് നിമിത്തം രജോ ഗുണമേറിയവനായി തീർന്നു ദക്ഷൻ എന്നാ പറയുന്നത്. ദക്ഷ പ്രജാപതിക്ക് ബ്രഹ്മാവിൻ്റെ ലാളന കൂടിയത് കാരണം രജോ ഗുണം ആധിക്യം ഉണ്ടാവുകയാണ്. അതുമൂലം ഭഗവാനോട് തന്നെ ആദരവില്ലാതെ വരികയും ശാന്തി നഷ്ടപ്പെട്ടവനായി തീരുകയും ചെയ്തു. അതായത് അന്ധനായി തീർന്നു. രജോ ഗുണം മൂലം ദക്ഷൻ അന്ധനായി തീർന്നു. ഭഗവാനോട് പോലും ആദരവില്ലാതെയായി ശാന്തി നഷ്ടപ്പെട്ടവനായി തീരുകയും ചെയ്തു. മാത്രമല്ല ഭഗവാന്റെ തന്നെ രൂപമായിട്ടുള്ള പരമശിവനെ ദക്ഷൻ എതിർക്കുകയും ചെയ്തു. തന്മൂലം അങ്ങയുടെ തന്നെ രൂപമായിട്ടുള്ള ശിവനെ അവൻ എതിർത്തു എന്നുള്ളതാണ് ശ്ലോകത്തിൽ പറയുന്നത്. അതായത് അങ്ങയുടെ തന്നെ രൂപം എന്ന് പറയുമ്പോൾ ഭഗവാന്റെ തന്നെ രൂപം. അങ്ങനെ ഭഗവാന്റെ തന്നെ രൂപമായിട്ടുള്ള ശിവനെ ദക്ഷൻ എതിർക്കുകയും ചെയ്തു. മാത്രമല്ല ശിവനോട് വിരോധം സൂചിപ്പിച്ച് നടത്തിയ യാഗത്തിൽ പങ്കെടുക്കാൻ വന്ന സ്വന്തം മകളായിട്ടുള്ള സതിയെ അപമാനിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഒമ്പതാമത്തെ ശ്ലോകത്തിന്റെ സാരാംശം. അപ്പോൾ ഒമ്പതാമത്തെ ശ്ലോകത്തിൽ അത്രേ നമ്മൾ മനസ്സിലാക്കേണ്ടതുള്ളൂ.
ബ്രഹ്മാവിൻ്റെ ലാളനം മൂലം ദക്ഷപ്രജാപതിക്ക് രജോ ഗുണാധിക്യം ഉണ്ടാവുകയും അന്ധനായി തീരുകയും ചെയ്തു. ഭഗവാനോട് പോലും അനാദരവ് കാണിക്കുകയും ഭഗവാന്റെ തന്നെ രൂപമായിട്ടുള്ള ശിവനെ എതിർക്കുകയും ചെയ്തു. ശിവനോടുള്ള വിരോധം സൂചിപ്പിച്ച് നടത്തിയ യാഗത്തിൽ പങ്കെടുക്കുവാൻ വന്ന മകളെ അപമാനിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഒമ്പതാമത്തെ ശ്ലോകത്തിന്റെ സാരാംശം. ഇനി നമുക്ക് പത്താമത്തെ ശ്ലോകം ചൊല്ലാം. ക്രൂതേശമർദ്ദിതമകസ്സതു കൃത്തശീർഷോ ദേവപ്രസാദിതഹരാദദലബ്ധജീവ ത്വത്പൂരിതക്രുതുവര പുനരാപശാന്തിം സത്വം പ്രശാന്തികര പാഹി മരുത്പുരേശ. ഒന്നുകൂടി ചൊല്ലാം. ക്രൂതേശമർദ്ദിതമകസ്സതു കൃത്തശീർഷോ ദേവപ്രസാദിതഹരാദദലബ്ധജീവ ത്വത്പൂരിതക്രുതുവര പുനരാപശാന്തിം സത്വം പ്രശാന്തികര പാഹി മരുത്പുരേശ. അങ്ങനെ പത്താമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ശിവൻ ക്രുദ്ധനായി ശിവൻ വന്ന് യാഗം മുടക്കി അല്ലെ, ദക്ഷന്റെ യാഗം മുടക്കുകയും ദക്ഷന്റെ ശിരസ് അറുത്തുകളയുകയും ചെയ്തു. ആ കഥയൊക്കെ നമ്മൾ കേട്ടിരിക്കും അല്ലേ. ഒടുവിൽ ദേവന്മാരുടെ സ്തുതി കൊണ്ട് ശാന്തനായി തീർന്ന ശിവനിൽ നിന്ന് തന്നെ ജീവൻ തിരിച്ചു കിട്ടുകയും യാഗം പൂർത്തിയാക്കിയപ്പോൾ അദ്ദേഹത്തിന് ശാന്തി, മനസമാധാനം ലഭിക്കുകയും ചെയ്തു. അപ്പം അത് ആ കഥ നമുക്കറിയാലേ. എന്നിട്ടാണല്ലോ ആ ദക്ഷന്റെ തലയ്ക്ക് തല അറുത്ത് കളഞ്ഞ് അതിന് പകരം അജത്തിന്റെ തല, ഒരാടിന്റെ തല എടുത്ത് വെക്കുന്നതൊക്കെ നമ്മളത് കഥകളിലൊക്കെ വായിച്ചിട്ടുണ്ട്. അപ്പം അതാണ് ഈ ശ്ലോകത്തിൽ വിശദീകരിക്കുന്നത്. കോപം കൊണ്ട് ശിവൻ ദക്ഷന്റെ യാഗം മുടക്കി, മാത്രമല്ല ദക്ഷന്റെ ശിരസ് അറുത്ത് കളയുകയും ചെയ്തു. പിന്നെ ദേവന്മാരുടെ സ്തുതിഗീതങ്ങൾ കൊണ്ട് ശാന്തനായി തീർന്ന ശിവനിൽ നിന്ന് തന്നെ ജീവൻ തിരിച്ചു കിട്ടുകയും യാഗം പൂർത്തിയാക്കുകയും ചെയ്തു. അങ്ങനെ ശാന്തി ലഭിച്ചു ദക്ഷന് എന്നാ പറയുന്നത്. അപ്പം മനസ്സിന് ആ ഒരു അന്ധകാരമൊക്കെ പോയി ശാന്തി ഭാവത്തിലേക്ക്, ശാന്തഭാവത്തിലേക്ക് തിരിച്ചു വരികയാണ് ദക്ഷൻ. അപ്പോൾ ഇതിൽ പറയുന്നത് അങ്ങനെയുള്ള ശാന്തസ്വരൂപനായിട്ടുള്ള ശാന്തി നൽകുന്ന ഭഗവാനെ അങ്ങ് എന്നെ എൻ്റെ എല്ലാ രോഗങ്ങളിൽ നിന്നും മുക്തനാക്കിയാലും എൻ്റെ രോഗങ്ങൾക്ക് ശാന്തി വരുത്തിയാലും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭട്ടതിരിപ്പാട് പത്താമത്തെ ശ്ലോകം ഇവിടെ അവസാനിപ്പിക്കുന്നത്. അങ്ങനെ തന്നെ നമ്മുടെ പതിനാറാമത്തെ ദശകവും ഇവിടെ പൂർത്തിയായി. അപ്പോൾ നമുക്ക് ഇന്ന് ചൊല്ലിയ ശ്ലോകങ്ങളെല്ലാം ഒന്നുകൂടി ചൊല്ലാം. സമ്മോഹനായ മിളിതാ മദനാദയസ്തേ ത്വദ്ദാസികാ പരിമളൈ കില മോഹമാപു ദത്താം ത്വയാ ച ജഗൃഹുസ്ത്രപയൈവ സർവസ്വർവാസി ഗർവശമനീം പുനരുർവശീം താം ദൃഷ്ട്വോർവശീം തവ കദാം ച നിശമ്യ ശക്ര പര്യാകുലോചനി ഭവന്മഹിമാവമർഷാത്. ഏവം പ്രശാന്തരമണീയതരാവതാരാത് ത്വത്തോദികോ വരദ കൃഷ്ണതനുസ്ത്വമേവ. ദക്ഷസ്തു ധാതുരതിലാളനയാ രജോന്തോ നാത്യാദൃതസ്ത്വയി ച കഷ്ടമശാന്തിരാസീത്. യേന വ്യരുന്ദസ ഭവത്തനുമേവ ശർവം യജ്ഞേ ച വൈരപിശുനേ സ്വസുതാം വ്യമാനീത്. ക്രൂദേശമർദ്ദിതമകः സ തു കൃത്തശീർഷോ ദേവപ്രസാദിതഹരാദദലബ്ധജീവ ത്വത്പൂരിതക്രുതുവരഃ പുനരാപശാന്തിം സത്വം പ്രശാന്തികര പാഹി മരുത്പുരേശ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അങ്ങനെ നമ്മൾ പതിനാറ് ദശകം പൂർത്തിയാക്കി. ഉടനെ തന്നെ പതിനാറാമത്തെ ദശകത്തിൻ്റെ പാരായണം മാത്രമായിട്ടുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരും തുടർന്നും ഇതുപോലെ തന്നെ വീഡിയോസ് എല്ലാം കാണണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പിശകുകളൊക്കെ ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ തീർച്ചയായിട്ടും അത് തിരുത്തി തരണം. അത് അടുത്ത വീഡിയോയിൽ ആ തിരുത്തുള്ളത് പറയാൻ ഞാൻ റെഡിയാണ്. അപ്പം ഗുരുവായൂരപ്പൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഹരി ഓം.